ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെയർ മാസ്ക് പരിചയപ്പെടുത്താനായിട്ടാണ്. അല്ലെ സംഭവം ഒന്നല്ല, നമ്മളെ വീടിന് ചുറ്റുമുള്ള സാധനങ്ങൾ കുറച്ച് ഇലകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഹെയർ മാസ്ക് ആണ്. ഹെയർ മാസ്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്താലും മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല മുടി ഉണ്ടാവും, നല്ല മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകും. അതുപോലെ തലയിൽ അഴുക്ക് പോവും, പിന്നെ താരം പോവും, അങ്ങനെ പല ഗുണങ്ങളൊക്കെ ഉണ്ട്. ഈ മാസ്ക്, ഹെയർ മാസ്ക് നമുക്ക് ചെറിയ കുട്ടികൾക്ക് മുതൽ ഇപ്പോൾ എന്താ പറയുക 4 വയസ്സ് മുതൽ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങാം. പിന്നെ വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ നിത്യവും ShamPoo സോപ്പൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക മാറ്റി വരുത്താനായിട്ട് പറ്റും. ഇപ്പോൾ ഡെയിലി സോപ്പൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എന്തായാലും താരന് വരും, അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. അതുപോലെ ചില ShamPoo നമുക്കധികം യൂസ് ചെയ്യാനൊന്നും ചില തലക്കൊന്നും പറ്റില്ല. പക്ഷേ ഇത് തികച്ചും നാച്ചുറലാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. കുട്ടികൾക്ക് യൂസ് ചെയ്യാം, വലിയവർക്കും യൂസ് ചെയ്യാം. നമ്മൾ ഈ ഹെയർ മാസ്കിൽ മെയിനായിട്ട് ഇട്ടിട്ടുള്ളത് നമ്മുടെ താളിയില അഥവാ ചെമ്പരത്തിൻ്റെ ഇല തന്നെയാണ്. അപ്പം എല്ലാവർക്കും അറിയുന്നതാണല്ലേ ചെമ്പരത്തിൻ്റെ ഗുണങ്ങളൊക്കെ. അത് നമ്മുടെ തലക്ക് ഒരുപാട് മെച്ചം തരുന്നുണ്ട്. നമുക്ക് മുടി ഉണ്ടാവാനും മുടി നീളം വെക്കാൻ, മുടിക്ക് കട്ടി, അഴുക്ക് പോവാൻ, അങ്ങനെ പല കാര്യങ്ങളും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഈ ചെമ്പരത്തിയില അഥവാ താളിയില തന്നെയാണ്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഇലകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഹെയർ മാസ്ക് കാണിച്ചു തരാം.
ഇത് ഞാൻ സംഭവം ഇപ്പോൾ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഉണക്കിയെടുക്കേണ്ട സംഭവമാണ്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ദിവസം ഇങ്ങനെ താളി കല്ലുമിട്ട് ഒരുതി ഉണ്ടാക്കണ്ടല്ലോ, നമുക്കിങ്ങനെ ഉണക്കി പൊടിച്ച് വെച്ചാൽ പെട്ടെന്നുണ്ട്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മളെ മുടിക്ക് നല്ലതാണ് കേട്ടോ, കറുപ്പ് നിറമൊക്കെ നൽകും. ഇത് കുറച്ച് മൈലാഞ്ചില, അതും നല്ലതാണ് നമ്മളെ മുടിക്ക്. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മളെ ചെമ്പരത്തില, നാടൻ ചെമ്പരത്തില തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇത് മൂന്നും എടുത്തിട്ടുണ്ട്. ഇനി നീർക്കെട്ട് നീർദോഷമൊക്കെ ഉള്ളവർക്ക് തുളസിയും കൂടി ചേർക്കാം കേട്ടോ, അത് ചേർത്താലും നല്ലതാണ്.
പിന്നെ ഇത് ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ, ഇത് പൊടിഞ്ഞ് വരുന്നുണ്ട്. ഈ രീതിയിൽ നമുക്കൊന്ന് ഉണക്കിയെടുക്കണം. നന്നായിട്ട് ഉണങ്ങും വേണ്ട, ഒരു എന്താ പറയുക, ഈ ഒരു രീതിയിലൊക്കെ മതി. ഒന്നായിട്ട് ഇത് അധികം ഉണക്കായാൽ നമ്മളിത് ശരിക്കും എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് കുതിർന്ന് വരും. എന്നിട്ട് അത് നമുക്ക് സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് അരച്ച് മാറ്റിയിട്ട് അതിൻ്റെ ShamPoo, അതിൻ്റെ ആ ഒരു പേസ്റ്റ് മാത്രമാണ് നമ്മൾ തലയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയാൽ നമുക്ക് അങ്ങനെ കിട്ടില്ല. ഈ ഒരു ഉണക്കൊക്കെ മതി കേട്ടോ. ഇങ്ങനെ ആക്കിയാൽ പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഇതൊന്ന് മിക്സിയിലൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. അതിന് മുമ്പ് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഉലുവയാണ് കേട്ടോ. ഉലുവ കുറച്ച് 4 ടേബിൾ സ്പൂണൊക്കെ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നല്ലതാണ് നമ്മൾ തലക്ക്. ഉലുവ തേച്ചാൽ നമ്മൾ താരം പോവും, മുടി നന്നായിട്ടൊക്കെ വളരും. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ജാറെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മളെ ഇലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ തണ്ട് കൊടുക്കാൻ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൈലാഞ്ചില മൂപ്പില്ലെങ്കിൽ തണ്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടൂല. മിക്സിയിലെല്ലാം ഇങ്ങനെ നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊടിച്ച് വരാം. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് യൂസേജ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഒരു 2-3 ടേബിൾ സ്പൂണ് നമ്മളെ മുടിക്കനുസരിച്ച് കേട്ടോ, അത് കുറച്ച് വെള്ളത്തിൽ പറഞ്ഞാൽ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം അത് നന്നായിട്ട് കുതിർന്ന് വന്നേക്കും. വേണമെങ്കിൽ നമുക്ക് സ്ട്രെയിൻ ചെയ്തിട്ട് ഉപയോഗിക്കാം, അല്ലാതെ ഉപയോഗിക്കാം. സ്ട്രെയിൻ ചെയ്താൽ ഇതിൻ്റെ ഈ തരിയൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഇലൻ്റെയൊക്കെ, അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അത് തലയിലുണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു ബോട്ടിലായിട്ട് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ദിവസം ഇത് നമ്മളെ കുളിക്കുന്നതിന് മുന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.
മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.